നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. സർക്കാർ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കടമെടുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. 2000 കോടി രൂപയാണ് കടമെടുക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച തന്നെ ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഓഗസ്റ്റ് 19-ന് സർക്കാർ 2000 കോടി രൂപ കടമെടുക്കാനായി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ 20 മുതൽ പെൻഷൻ വിതരണം ചെയ്യാൻ ആരംഭിക്കുമെന്നാണ് വിവരം. റിസർവ് ബാങ്കിന്റെ ഇ ക്യൂബേർ പ്ലാറ്റ്ഫോം വഴി ജൂലൈ 1-ന് കടമെടുക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ട്. ആഗസ്റ്റ് മാസത്തെ 1600 രൂപ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കും. ക്ഷേമ പെൻഷൻ നൽകാനായി രൂപീകരിച്ച കമ്പനിക്ക് 23,000 കോടി രൂപയോളമാണ് സർക്കാർ നൽകാനുള്ളതെന്ന് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. വീട്ടിൽ പെൻഷൻ എത്തിച്ച് നൽകുന്നയാളുകൾക്ക് 6 മാസത്തെ പണം ലഭിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. 62 ലക്ഷത്തോളം ആളുകളാണ് കേരളത്തിൽ 1600 രൂപ പെൻഷൻ വാങ്ങിക്കുന്നത്. 26 ലക്ഷത്തിലേറെ ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണമെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി നേരിട്ട് വീട്ടിലെത്തിക്കും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഓണത്തിന് മുൻപ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ പണമെത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ട് ഗഡു പെൻഷൻ ലഭിക്കുമ്പോൾ രണ്ട് തവണകളായാണ് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. ആദ്യം 1600, വീണ്ടും ഒരു 1600, അങ്ങനെ 3200 രൂപയാണ് അക്കൗണ്ടുകളിൽ രണ്ട് ഗഡു ലഭിക്കുക. എന്നാൽ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഈ ഒരു തുക ഒന്നിച്ചു തന്നെ ലഭിക്കുകയും ചെയ്യും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യുവാൻ തീർച്ചയായും ശ്രദ്ധിക്കണം. നിലവിൽ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് പെൻഷൻ തുടർന്നും വരും മാസങ്ങളിലും പെൻഷൻ ലഭിക്കണം എന്നുണ്ടെങ്കിൽ മസ്റ്ററിംഗ് പ്രക്രിയയിൽ തീർച്ചയായും പങ്കെടുക്കണം. ബയോമെട്രിക് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കിയും നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ഓണച്ചിലവുകൾക്കായി സർക്കാർ കണ്ടെത്തേണ്ടത് 7500 കോടി രൂപയാണ്. ശമ്പളം, പെൻഷൻ, ബത്തകൾ, അഡ്വാൻസ്, സാമൂഹ്യക്ഷേമ പെൻഷൻ, സമാശ്വാസ സഹായം, ഓണക്കിറ്റ് വിതരണം എന്നിവയ്ക്കായാണ് ഇത്രയും തുക കണ്ടെത്തേണ്ടത്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ട് കണ്ടാണ് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കായി 3500 കോടി രൂപ വേണം. ഇതിനൊപ്പം ഉത്സവ ബത്ത, ഓണം അഡ്വാൻസ് എന്നിവ നൽകുന്നതിനായി 1000 കോടിയുടെ അധിക ചിലവും ഉണ്ടാകും. ഇക്കൊല്ലത്തെ ഉത്സവ ബത്ത എത്രയാണെന്ന് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാകും.
സാമൂഹ്യക്ഷേമ പെൻഷനുകൾ നൽകാനും കുടിശ്ശിക കൊടുക്കാനുമായി 3100 കോടി രൂപയാണ് ആവശ്യമായി വരിക. പൂട്ടിക്കിടക്കുന്ന കമ്പനികളിലെ തൊഴിലാളികൾക്കുള്ള സമാശ്വാസ സഹായമായി 100 കോടി രൂപ കണ്ടെത്തണം. ക്ഷേമ പെൻഷനിൽ 2 ഗഡു കുടിശ്ശിക നൽകാനുണ്ട്. അതിൽ ഒരെണ്ണം കൂടി ഓണത്തിന് ക്ഷേമ പെൻഷനോടൊപ്പം വിതരണം ചെയ്യണമെങ്കിൽ 1600 കോടിയാണ് വേണ്ടിവരിക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.